നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. ഭവനരഹിതർക്കൊപ്പം ഒരു വാർഡ് കൗൺസിലർ. കോതമംഗലം നഗരസഭയിലെ പതിനെട്ടാം വാർഡ് കൗൺസിലർ അഡ്വക്കേറ്റ് ഷിബു കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ചത് നിരവധി വീടുകൾ. പുതിയ മുപ്പത്തൊന്ന് വീടുകളുടെ താക്കോൽ ദാനവും സമർപ്പണവും ശനിയാഴ്ച നടക്കും.
തലചായ്ക്കാൻ ഇടമില്ലാത്തവരെ ചേർത്ത് പിടിച്ച മാതൃകയാവുകയാണ് കോതമംഗലം നഗരസഭയിലെ പതിനെട്ടാം വാർഡ് കൗൺസിലർ അഡ്വക്കേറ്റ് ഷിബു കുര്യാക്കോസ്. ഇതിനോടകം തന്നെ ഭവനരഹിതർക്ക് നിരവധി വീടുകൾ നിർമ്മിച്ചു നൽകിയ ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ശനിയാഴ്ച ഇരുപത്തഞ്ച് വീടുകളുടെ സമർപ്പണവും ആറ് വീടുകളുടെ താക്കോൽദാനവും നടക്കും. രാവിലെ ഒമ്പത് മുപ്പതിന് ഇന്ദിരാനഗറിൽ നടക്കുന്ന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, ബിഷപ്പ് മാർ ജോർജ് മഠത്തിൽ കണ്ടത്തിൽ, ഏലിയാസ് മാർ യൂലിയോസ് മെത്രാപോലിത്ത, എം പിമാരായ ഡീൻ കുര്യാക്കോസ്, ബെന്നി ബെഹനാൻ, എം എൽ എമാരായ ആന്റണി ജോൺ, റോജി എം ജോൺ, എൽദോസ് കുന്നപ്പള്ളി, മാത്യു കുഴൽനാടൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, നഗരസഭാ ചെയർമാൻ കെ കെ ടോമി, സിനിമാ നടൻ സിദ്ദിഖ് തുടങ്ങി നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് വാർഡ് കൗൺസിലർ അഡ്വക്കേറ്റ് ഷിബു കുര്യാക്കോസ് വ്യക്തമാക്കി.
കോതമംഗലം മുനിസിപ്പാലിറ്റി പതിനെട്ടാം വാർഡിൽ വാസയോഗ്യമായ വീടില്ലാത്തവരും വർഷങ്ങളായി വാടക കെട്ടിടങ്ങളിൽ താമസിക്കുന്നവരുമായ ഏതാണ്ട് നൂറോളം കുടുംബങ്ങളുണ്ട്. ഈ നൂറ് കുടുംബങ്ങൾക്കും പുതിയ വീടുകൾ നിർമ്മിച്ചു നൽകുക എന്ന ഒരു പദ്ധതിയുമായിട്ടാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ആദ്യഘട്ടം എന്ന രീതിയിലാണ് ഇരുപത്തിയഞ്ച് വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. ഈ ഇരുപത്തിയഞ്ച് വീടുകളുടെ സമർപ്പണം കേരളത്തിൻ്റെ ആരാധ്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ശനിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് നിർവഹിക്കുന്നതാണ്. എല്ലാവരും ആ അവസരത്തിൽ എത്തിച്ചേരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
Media sixty, Kothamangalam.